Hey hello, അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life കണ്ടാലോ? ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞാൽ മുഴുവനായിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ മുതലേ ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് നോമ്പ് തുറയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വ്ലോഗാക്കി മാറ്റാന്നുള്ളത്. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. പെട്ടെന്ന് രാവിലെയാണ് എല്ലാവരും തറവാട്ടിൽ നോമ്പ് തുറക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്കും പോവാന്ന്. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. രാവിലെ ഒരു 10 മണി ആ ഒരു ടൈമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് നോമ്പ് തുറയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ടൊന്നും പ്രിപ്പറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു നോമ്പ് തുറ ആക്കണമെന്ന്. അപ്പം ഫുൾ Family ഒന്ന് ഗാദറിങ് ആയി കിട്ടാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് മോർണിംഗ് ആയിരുന്നു. നമ്മൾ ആ നോമ്പ് തുറന്റെ അന്നത്തെ മോർണിംഗ് ആയിരുന്നു. കാരണന്മാരുടെ ഭാര്യമാർ, അതായത് എൻ്റെ ഉമ്മാൻ്റെ ബ്രദേഴ്സിൻ്റെ ഭാര്യമാരെല്ലാവരും വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ചെറിയ രീതിയിലൊന്ന് നോമ്പ് തുറയാക്കി കളയാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ അവരൊക്കെ Food ഐറ്റംസും Snacks ഉം ഒക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ നമ്മളൊന്നും അങ്ങനെ കൂടുതലായിട്ട് പ്രിപ്പയർ ചെയ്തില്ല. അപ്പോൾ ഇതാണ് എൻ്റെ തറവാട്. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചേ പോകാനുള്ളൂ. ഇവിടെ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിയും മോളൊക്കെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പുറം ഇപ്പുറം ഫോണൊക്കെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഫുഡൊക്കെ എല്ലാവരും കൊണ്ടുവരുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് ജസ്റ്റ് ഫ്രൂട്ട്സും ജ്യൂസും മാത്രം കരുതാന്ന് വിചാരിച്ചു. അപ്പം ഇതാളൊക്കെ വെയിറ്റിംഗ് ആണ്. ഇതാണ് എൻ്റെ ഉമ്മ. അപ്പം നമ്മളങ്ങനെ ആ ഒരു 11 മണി ആ ഒരു ടൈം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. Food പ്രിപ്പറേഷൻ്റെ പണിയൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ വന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, കുറച്ച് ചെറിയ ചെറിയ പ്രിപ്പറേഷൻസ് ഒക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഒരു ഉമ്മാൻ്റെ ബ്രദർ അങ്ങനെ എല്ലാ ഫുഡും കഴിക്കില്ല. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ അയിലേട അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്തു. പിന്നെ കുറച്ച് കഞ്ഞി, നമ്മുടെ നോമ്പ് കഞ്ഞിയില്ലേ, നമ്മളിവിടെ പയറ്റ് കഞ്ഞി എന്നാണ് പറയുക. നിങ്ങളെ നാട്ടിൽ എന്താ പറയുകയാണെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ കഞ്ഞി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതാണ് എൻ്റെ ഉമ്മാമ, അതായത് ഉമ്മാൻ്റെ ഉമ്മ. പിന്നെ അവിടെ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് കണ്ണൂരേക്ക് പോയി. എൻ്റെ കസിൻ സിസ്റ്ററും ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് പർച്ചേസിങ്ങിന് വേണ്ടി പോകുന്നതാണ്. അപ്പോൾ എൻ്റെ മോനും അവരുടെ കൂടെ പോകാൻ ഇറങ്ങിയതുകൊണ്ട് ഞാനങ്ങനെ ഇറങ്ങിയതാണ്. കാരണം ആൾക്ക് തന്നെ 2 കുട്ടികൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ എൻ്റെ മോനും കൂടി ആകുമ്പോൾ ആൾക്ക് എന്തായാലും മാനേജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരും കൂടി നിർബന്ധിച്ചപ്പോൾ അങ്ങനെ ഞാൻ കൂടെ പോയതാണ്. അപ്പോൾ എല്ലാവരുടെയും ഈദ് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? എൻ്റേത് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഈദിൻ്റെ തലേന്നൊക്കെയാണ് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാറ്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, ഹസ്ബൻഡ് നേരത്തെ തന്നെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 പ്രാവശ്യം മാറ്റാനും കൂടി പോയിട്ടോ. ഹസ്ബൻഡിട്ട് പറയുകയും ചെയ്തു. പിന്നെ സാധാരണ തലേന്ന് പോയിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ വേറെ ഓപ്ഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മാറ്റിയെടുക്കുക, ഡ്രസ്സ് മാറ്റിയെടുക്കുന്നതിന് ഓപ്ഷനൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ 2-3 പ്രാവശ്യം പോയി ഓൾറെഡി. അത് പിന്നെ അങ്ങനെ ആണല്ലോ, പെരുന്നാൾ തലേന്ന് വരെ എന്തെങ്കിലും ആയിട്ടുണ്ടാവും. ഒരു മൊട്ട സൂചിയെങ്കിലും വാങ്ങാനുണ്ടാവും എനിക്ക്. പെരുന്നാളിനെന്നല്ല, ഇപ്പോൾ ഒരു മാരേജ് വന്നാലും കൂടി ഞാനങ്ങനെയാണ്, തലേന്ന് കിടന്നോടും, എന്നാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. അപ്പം ഇവരുടെ കൂടെ മെയിൻ വന്ന ഉദ്ദേശം വേറൊന്നുമല്ല, ഇവർക്ക് ചെരുപ്പൊക്കെ വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞു, നീ എന്നാ പിന്നെ അങ്ങനെ നോക്കിയിട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞു. ഞാൻ 2 പ്രാവശ്യം പോയ സമയത്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇവരുടെ കൂടെ പോകുന്ന സമയത്തൊന്ന് നോക്കാലോന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാനും ഒന്ന് കയറിയത്.
അങ്ങനെ അവിടെ നിന്ന് അവരെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ചെരുപ്പിൻ്റെ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പം ഈ ഈദ് വിഷു ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര റഷ് ഉണ്ടായിരുന്നു, നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കണ്ണൂർ. അങ്ങനെ ഞങ്ങൾ ചെരുപ്പിൻ്റെ ഷോപ്പിലേക്ക് കയറുകയാണ്. അവിടെ നിന്ന് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം രണ്ട് മനസ്സിൽ എടുത്തിട്ട് ഞാൻ ഒരിക്കലും വരില്ല. കാരണം പിന്നെയും മാറ്റാൻ പോക്ക് ഭയങ്കര മെനക്കെട്ട പരിപാടിയല്ലേ. അതുകൊണ്ട് തന്നെ കിട്ടിയാലെടുക്കാന്നുള്ള രീതിയിലാണ് പോകുന്നത് ഞങ്ങൾ. പിന്നെ ഇവരെയും കൊണ്ട് വന്നാൽ ഇതാണ് പ്രശ്നം, കുട്ടികളെയും കൊണ്ടൊന്നും പർച്ചേസിങ്ങിന് ശരിക്കും പറഞ്ഞാൽ വരാൻ പാടില്ല. കാരണം നമുക്ക് എന്താ പറയുക, ഒന്ന് നോക്കിയെടുക്കാനും ഇതാക്കാനും പറ്റില്ല. പ്രത്യേകിച്ച് എൻ്റെ മോനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് പോകുന്നൊരു പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളെയും കൊണ്ട് പർച്ചേസിങ്ങിനൊക്കെ പോകല്. പക്ഷേ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ, ആൾ നന്നായിട്ട് കെയർ ചെയ്തോളും മോനെ. അപ്പം എനിക്ക് അത്ര വലിയ പ്രോബ്ലമായിട്ട് തോന്നിയിട്ടില്ല ആളുടെ കൂടെയാണെങ്കിൽ. എനിക്ക് ഒറ്റക്കാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവനെ ഒന്ന് മാനേജ് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ. എല്ലാ ഷോപ്പിലും നല്ല റഷാണ്, നല്ല ആളുണ്ടായിരുന്നു. ഇവിടെ നല്ല കളക്ഷനും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് വിചാരിച്ച സാധനം കിട്ടി. പക്ഷെ എൻ്റെ കസിൻ സിസ്റ്റർ അവൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തോ ഒന്ന് എടുത്തിട്ട് വരികയാണ് ചെയ്തത്. കാരണം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആള്, വെറുതെ എടുത്തു വെറുതെ എടുത്തു എന്ന്. ആൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടായിരുന്നു, പക്ഷെ സൈസിൻ്റെ പ്രശ്നം കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. എനിക്ക് പിന്നെ കിട്ടിയ സന്തോഷത്തിൽ ഞാൻ പെട്ടെന്ന് കാറി കയറിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്കാണ് തിരിച്ചു പോയത്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു ടൈമിലൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞങ്ങൾക്കങ്ങനെ വീട്ടിൽ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരെ പർച്ചേസിങ്ങും നടക്കും, പിന്നെ എൻ്റെ പർച്ചേസിങ്ങും കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ആ ഒരു ആശ്വാസത്തിൽ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് ഒരു 4 o'clock ആ ഒരു ടൈമിലാണ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയത്. അപ്പോഴേക്ക് 2-3 ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ നമ്മളെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കാരണം വീട്ടിലെ ആൾ വന്നിട്ട് നമ്മളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് പോവാണ്. പിന്നെ എനിക്ക് ഈ Family ഗാദറിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നല്ല വൈബുള്ള ടീമാണ്. പക്ഷെ നമ്മളൊന്ന് ഒരുമിച്ച് കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. ആരായിക്കാനാലും കസിൻസ് ആയിക്കോട്ടെ, Family യിലുള്ള മുതിർന്ന ആൾക്കാരായിക്കോട്ടെ, എല്ലാവരെയും ഒന്ന് ഒരുമിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളിപ്പം കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഉമ്മാമൻ്റെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഗാർലിക്, അതായത് വെളുത്തുള്ളി തോല് കളഞ്ഞ് വെക്കുക. തോല് കളഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരുടെ അടുത്തും കൊടുത്തേക്കും, മക്കളെ വീട്ടിലെല്ലാവരുടെ അടുത്തും കൊടുത്തേക്കും. അതാണ് ആളുടെ മെയിൻ ഹോബി. ഇനി ഇപ്പോഴത്തെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഏറ്റവും മടിയുള്ള കാര്യം അതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കും അങ്ങനെ കിട്ടുമ്പം കുറച്ച് നല്ല കാര്യമാണ്. നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് കൊണ്ടു കൊടുക്കുക ചെയ്യുക. കാരണം ഇങ്ങനെ നമുക്ക് വീട്ടിലേക്ക് കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാമല്ലോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം നമ്മൾ വരുമ്പോഴത്തേക്കിന് എല്ലാവരും പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കറി വെക്കണം. അത് ഞങ്ങളുടെ അടുത്ത് നിന്നല്ല, ഞങ്ങളുടെ ഈ തറവാടിൻ്റെ തൊട്ടപ്പുറം നിൽക്കുന്നത് ഉമ്മാമാൻ്റെ ബ്രദറിൻ്റെ വീടാണ്. അപ്പം അവിടെ നിന്നാണ് പൊറോട്ടക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങനെ നമ്മളിപ്പോൾ ഫസ്റ്റ് ഈ ഒരു ടൈം വിചാരിക്കുമല്ലോ, എനിക്ക് കുറേ വെള്ളം കുടിക്കണം, കുറേ Food കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു ടൈമാണ് ഈ ഒരു ന്യൂൺ ടൈം എന്ന് പറയുന്നത്. പക്ഷെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ ബ്രദറിൻ്റെ വൈഫും കൂടി ഒന്ന് ചാലക്ക് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവരും പറഞ്ഞു പാത്രങ്ങൾ എന്താ പറയുക, അറിയാലോ, നോമ്പിനൊക്കെ പ്രത്യേകിച്ചിട്ട് സ്ത്രീകളുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉള്ളൊരു കാര്യമാണ് പാത്രം കഴുകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് നമ്മളൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് പോയതാണ്. നമ്മൾ ഡിസ്പോസിബിൾ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് പോയിട്ട് വന്നതാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ബ്രദേഴ്സിൻ്റെ ഭാര്യമാരൊക്കെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. നമ്മളെ Family മെമ്പേഴ്സ് എല്ലാവരും ഇല്ല കേട്ടോ, കുറേ ആൾക്കാർ മിസ്സിങ് ആണ്. ഞാൻ പറഞ്ഞല്ലോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരോടൊന്നും പറയാൻ പറ്റിയില്ല. ജസ്റ്റ് നമ്മൾ വരുമെന്ന് പറഞ്ഞ ആൾക്കാർ മാത്രം. പിന്നെ നമ്മളവിടെ എൻ്റെ തറവാട്ടിൽ തന്നെയുള്ള ആൾക്കാർ തന്നെ മതി. നമ്മൾ തന്നെ ഒരാൾക്കാർ ഒരു എന്താ പറയുക ഒരു ഫംഗ്ഷനുള്ള ആൾക്കാരുണ്ട്. പിന്നെ എൻ്റെ കസിൻസ് എല്ലാവരും ഒന്നും ഇല്ല. ഒന്നാമത് കുറച്ച് ആൾക്കാർ ഗൾഫ് കൺട്രീസിലും കാര്യങ്ങളിലൊക്കെയാണ്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് വരാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ആൾക്കാരോട് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇത് ശരിക്കും നമ്മളൊരു Family ഫുൾ ഗാദറിങ് ഫംഗ്ഷൻ ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് നമ്മളുള്ള ആൾക്കാർ വെച്ചിട്ട് മാത്രം ഒരു നോമ്പ് തുറാക്കിയത് മാത്രമാണ്. പക്ഷേ ഇത് തന്നെ നമുക്ക് അടിപൊളിയായിരുന്നേ. നല്ലൊരു വിചാരിക്കാത്തൊരു ദിവസമായിരുന്നു. കാരണം തലേന്ന് വരെ നമ്മളങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഇതുപോലത്തെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഉണ്ടായൊരു പരിപാടിയാണ്. അങ്ങനെ ഓരോരോ ആൾക്കാർ കടികളും ഫുഡും ഒക്കെ കൊണ്ടുവരാണ്. ഇത് മന്തിയാണ് കേട്ടോ. ഈ ഒരു പാത്രം ഈ വീഡിയോയിൽ ഞാനിപ്പം കാണുമ്പോഴാണ് കണ്ടത്. ചെറുതായിട്ട് തോന്നുന്നു. നിങ്ങൾ വിചാരിക്കും ഇത്രയും കുറേ ആൾക്കാരുണ്ടായിട്ട് ഇത്രയും ഫുഡുള്ളൂന്ന്. പക്ഷെ അങ്ങനെയല്ല, നല്ല ക്വാണ്ടിറ്റിയും കുറച്ച് വലിപ്പമുള്ള പാത്രമൊക്കെ ആയിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ ഇപ്പം ഇത് ചെറുതായിട്ടാണ് കാണുന്നത്, അതെന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളംസൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരും നല്ല കളിയിലൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ ഒരു ചാനലുള്ളത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ക്യാമറ എടുത്തിട്ട് എല്ലാവരുടെയും പുറകെയാണ് കേട്ടോ. പിന്നെ അവർ കൊണ്ടുവന്ന എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. അപ്പം അത് ബ്രെഡ് പോക്കറ്റ് ഷവർമ്മക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെയാണ്. അതിങ്ങനെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പുറത്തേക്ക് ചാടുമല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് എല്ലാവരും കൂടി അത് കട്ട് ചെയ്തിട്ടൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് അടുക്കളയിൽ നിന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയല്ലേ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി നമ്മൾ എന്താ പറയുക കിച്ചണിലൊക്കെ ചെയ്തിട്ട്. നമ്മളിപ്പോൾ എല്ലാം ഓണാണെങ്കിൽ ഓണാഘോഷിക്കാറുണ്ട്, നമ്മളെല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു Family ഗാദറിങ് എല്ലാവരും ഒന്ന് ഒരുമിച്ച് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനിത് ഇതിന് മുന്നേ നമ്മളെ ഒരു ട്രിപ്പിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒന്ന് എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൊണ്ടുവന്ന് നിർത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനൊരാൾ തന്നെ നിൽക്കണം. എനിക്ക് പിന്നെ ഇതന്നെ ജോലി. ഞാൻ എന്താ പറയുക, ഇങ്ങനെ എന്തെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് അങ്ങനെ ആക്കിയാലോ ഇങ്ങനെ ആക്കിയാലോ, അവിടെ പോയാലോ ഇവിടെ പോയാലോ. എല്ലാവരും ഓക്കെ ആയിരിക്കും, പക്ഷെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും. ലാസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്ത ആരും ഉണ്ടാവില്ല. പക്ഷെ ഇതിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട് അങ്ങനെ എല്ലാവരും ഇല്ലെങ്കിലും എന്തോ ഒരു മനസ്സിന് തൃപ്തി ഉണ്ടായ ഒരു ഡേ ആയിരുന്നേ ഇത്. പിന്നെ നമ്മുടെ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും കോർഡിനേഷൻ ആണല്ലോ മെയിനായിട്ട് വേണ്ടത്. കോർഡിനേഷൻ ഇല്ലെങ്കിൽ എന്തായാലും എന്താ പറയുക, നമ്മൾ ആ ഒരു ഫംഗ്ഷൻ്റെ കാര്യം മൊത്തത്തിലങ്ങ് കൊളായി കിട്ടും. പക്ഷേ ഇത് അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജെൻസിൻ്റെ ഭാഗത്ത് കസിൻസ് ആയാലും മുതിർന്ന കുറച്ച് ആൾക്കാരാണെങ്കിലും ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇത് മൊത്തം ഒരു ലേഡീസ് ഫംഗ്ഷൻ ടൈപ്പ് അങ്ങനെയാണ് ഉണ്ടായത്. മെയിനായിട്ട് നമുക്ക് ഫംഗ്ഷന് വേണ്ടുന്ന ഒരാളാണ് കേട്ടോ ഇത്. ഇതെൻ്റെ ബ്രദറാണ്. ആളൊരു എന്താ പറയുക, എല്ലാവരെയും എൻ്റർടൈൻ ചെയ്തിട്ട് പോകുന്ന ഒരാളാണ്. അങ്ങനെ നമ്മൾ പിന്നെ ഹറി ബറിയായിട്ട് ഓരോന്ന് ചെയ്യുകയാണ്. നമ്മൾ പണിയില്ല പണിയില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഹറി ബറി ആയിപ്പോയി കേട്ടോ.
എന്നാലും വലിയ പ്രോബ്ലം ഇല്ലാണ്ട് ചെയ്ത്, കാരണം എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും കൂടി പ്രിപ്പയർ ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ല. നാരങ്ങ വെള്ളവും ബത്തക്ക ജ്യൂസും അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതെന്നെ വലിയ കാരണവരുടെ വൈഫാണ്, ആളുടെ വീടാണ് തൊട്ടടുത്തുള്ളത്. അപ്പം അവർ വരികയാണ്, സാധനവും അവർ കടിയും കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. പിന്നെ ഇങ്ങനെ ഓരോരാളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ കസിൻസാണ്. ഇവരൊക്കെ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ, ഇവർ മാത്രമല്ല കുറേ ആൾക്കാരില്ലാത്ത ആൾക്കാരുണ്ട്. എനിക്ക് എല്ലാവരെയും വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും നാട്ടിൽ വരുന്ന ടൈമിൽ ഞാൻ ചെയ്യുന്നതാണ്. ലാസ്റ്റ് നമ്മൾ സ്നാക്സൊക്കെ വിളമ്പിയതിന് ശേഷം കാത്തു നിൽക്കുന്ന ആളാണ് കേട്ടോ. അവർ വരുമ്പം തന്നെ അവരുടെ കയ്യിലുള്ള കെട്ടാണ് വാങ്ങിയിട്ട് പോകുന്നത്. കാരണം ടൈം ഏകദേശമായി, നമ്മളെ നോമ്പ് തുറേണ്ട ടൈം ഏകദേശമായി. അപ്പോൾ അവരതും കൂടി കിട്ടിയിട്ട് വേണം പ്ലേറ്റിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ ഇത്രയും Snacks നമ്മൾ പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്രയൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല, കാരണം എല്ലാവരും ഈ രണ്ട് Snacks വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോഴത്തെ വീഡിയോയിലൊക്കെ കാണുന്നത് പോലെ ഒന്ന് നിലത്തിരുന്ന് സെറ്റ് ചെയ്യാൻ നമ്മൾ പുറത്തായിരുന്നു വിചാരിച്ചത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത് അങ്ങനെയായിരുന്നു. അതായത് ഇതിന് മുന്നേ എല്ലാവരും കൂടി അങ്ങനെ പ്ലാൻ ചെയ്തത്. പക്ഷെ പെട്ടെന്നായതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റ്സ് ഒന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല. കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി എടുക്കാൻ. എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു തിരക്കിനിടയ്ക്ക് പിന്നെ വീട്ടിൽ പോയി എടുക്കലൊന്നും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഉള്ളത് വെച്ച് ഓണം പോലെ ചെയ്തു. എന്തായാലും നമ്മളെ ലൈഫിൽ ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നോമ്പൊക്കെ തുറക്കുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടിൽ നമ്മൾ നിലത്തിരിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ സിറ്റ് ഔട്ടിൽ നമ്മൾ ടേബിളിട്ടിട്ട് ഇരുത്തിയിട്ടുണ്ട്. ഇത് Ramadan 25-ൻ്റെ അന്നത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ്. ഞാൻ എടുത്തു വെച്ചിട്ട് 2-3 ദിവസമായി, ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അൽഹംദുലില്ലാ നമ്മുടെ 25-ാമത്തെ നോമ്പ് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്നിട്ട് തുറന്നു. അപ്പം ഇങ്ങനെ എല്ലാവരും ആ ഒരു ടൈമിലിരുന്ന് സംസാരിക്കും, എന്താ പറയുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയുകയാണ് ഈ സമയത്ത് നമ്മൾ ദ്വാരക്കാണ് വേണ്ടത് എന്നൊക്കെ പറയാണ്. പക്ഷെ എന്താ പറയുക, അറിയാലോ നമ്മൾ Family കസിൻസ് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പം എന്തായാലും സംസാരിക്കാതിരിക്കൂലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അപ്പുറം ഇപ്പുറവും പറയുകയും ചെയ്യുന്നുണ്ട്. അതിലിടയ്ക്ക് നല്ല നല്ല കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ പിന്നെ ഇങ്ങനെ എടുത്തത് എല്ലാവർക്കും വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് താല്പര്യം അങ്ങനെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. പിന്നെ എനിക്കൊരു സമാധാനവും ഇല്ല നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു വീഡിയോ ഒക്കെ. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ഓരോരോ ആൾക്കാർക്ക് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇടുന്നതല്ലേ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ എടുത്തത്. പിന്നെ എനിക്കൊരു സമാധാനം ഇല്ലായിട്ടാണ് ആ ഒരു ടൈം ലാപ്സ് ഒക്കെ ഞാൻ സെറ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് സന്തോഷമായിട്ട് നമ്മുടെ 25-ാമത്തെ നോമ്പും തുറന്നു. അതും ഫാമിലിയായിട്ട്, ഫുൾ ഫാമിലിയില്ല എന്നാലും ഫാമിലിയായിട്ട്. പിന്നെ നമ്മൾ പുറത്ത് വെച്ചെടുത്തത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഉള്ളിലിരിക്കാൻ പറ്റാത്ത ആൾക്കാർ പുറത്തിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുറത്ത് കുറച്ച് ആൾക്കാർക്ക് വെച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് അധികാരം അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടിരുന്നിട്ട് തന്നെ നോമ്പ് തുറന്നു. നമ്മുടെ ഈ Ramadan മാസം എത്ര പെട്ടെന്നല്ലേ തീർന്നത്, എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ടില്ലേ? ഈ നമ്മൾ എന്താ പറയുക, ചൂട് കാലമായിട്ടും നമുക്ക് ആർക്കെങ്കിലും എന്തൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ഈ ഒരു Ramadan ഇൽ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഇതെൻ്റെ ഒരു കസിൻ ബ്രദറാണ്. ആൾക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് എത്താൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ആൾക്ക് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്. നെക്സ്റ്റ് വരുന്നതാണ് എൻ്റെ ഉമ്മാൻ്റെ ഒരു ബ്രദർ. ഞങ്ങളിവിടെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ഉമ്മാൻ്റെ ബ്രദേഴ്സിനൊക്കെ ആറ്റാന്നാണ് വിളിക്കാറ്. അപ്പോൾ ഇത് നമ്മുടെ താടിയാറ്റയാണ് കേട്ടോ. താടിയാറ്റാന്നാണ് ആളെ വിളിക്കാറ്, എന്നാലാണ് മനസ്സിലാവുക എല്ലാവർക്കും. അതുപോലെ എൻ്റെ ഉമ്മാക്ക് 4 ബ്രദേഴ്സാണ്. പക്ഷെ അതിൽ ഈ ഒരു ആറ്റ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ബാക്കി മൂന്നാൾ മരണപ്പെട്ടു. അപ്പോൾ അവരുടെ കബറുടെയൊക്കെ വിശാലാവാൻ വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അങ്ങനെ നമ്മുടെ ആറ്റ ചായയൊക്കെ കുടിക്കാനിരുന്നു. പിന്നെ ഇതും എൻ്റെ ഒരു കാർണോറായിട്ട് വരും കേട്ടോ. എൻ്റെ ഉപ്പാപ്പാൻ്റെ ബ്രദറിൻ്റെ മോനാണ്. ഞാൻ ചിരിച്ചത് വേറൊന്നും കൊണ്ടല്ല, ആള് ഭയങ്കര ജോളിയാണ് നമ്മളോടൊക്കെ. അപ്പോൾ ആളെ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ചിരി വന്നതാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് സെർവ് ചെയ്തത് പായസമാണ്. നമ്മുടെ അടുത്തുള്ള സ്കൂളിൽ എന്തോ ഒരു പായസത്തിൻ്റെ ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയതാണ് പ്രഥമൻ പായസം. അപ്പോൾ നമ്മൾ വിചാരിച്ചു നോമ്പ് തുറന്നാൽ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ എല്ലാവരും കുടിച്ച് പിന്നെ നമ്മളൊന്ന് ഇരിക്കുകയാണ്, എല്ലാവരും കൂടി ഒന്ന് സംസാരിച്ച് കൂൾ ആൻഡ് കാമായിട്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ക്യാമറയായിട്ട് എല്ലാവരുടെയും പിറകെയാണ്. നമ്മളെ മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചപ്പോൾ അവർക്കും കളിക്കാനൊക്കെ ആളെ കിട്ടിയല്ലോ. എല്ലാവരും ഒറ്റക്കൊറ്റക്ക് നിൽക്കുന്ന ആൾക്കാരാണ് കുട്ടികളൊക്കെ. അപ്പോൾ അവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മളും പണ്ട് ചെറുതിൽ ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ പണ്ടത്തെ ആ ഒരു വൈബൊന്നും ഇപ്പം ഇല്ല കേട്ടോ. കാരണം പണ്ടൊക്കെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കും, നല്ല രസമായിരുന്നു ഒരു. പക്ഷെ ഇപ്പം ആരും അങ്ങനെ നിൽക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. വീട്ടിലൊന്നും ആർക്കും വന്ന് സ്റ്റേ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പം ഈ ഒരു കാലത്ത് എല്ലാവരും വേറെ വേറെയാണല്ലോ നിൽക്കുന്നത്. വീടിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഒരു വീട്ടിലിപ്പോൾ രണ്ടാളുണ്ടെങ്കിൽ അതായത് രണ്ടാളുണ്ടെങ്കിൽ രണ്ടാൾക്കും വേറെ വേറെ വീടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്ന കാലമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഒന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് അപ്പുറം ഇപ്പുറം സംസാരിച്ച് നല്ല അടിച്ച് പൊളിച്ചൊരു ഡേ ആണ് ഇന്ന്. നിങ്ങൾ വിചാരിക്കും നോമ്പ് തുറയും Ramadan ഒക്കെ ആയിട്ട് ഇവരെന്തടിച്ച് പൊളിച്ചെന്ന് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ എല്ലാവരും നിസ്കരിക്കുന്ന സമയത്ത് എല്ലാവരും നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. നെക്സ്റ്റ് പിന്നെ ഞങ്ങൾ Food വിളമ്പാൻ വേണ്ടിയിട്ട് പോയി. ഇത് മന്തിയാണ്. ഇതെൻ്റെ ഒരു ഉമ്മാൻ്റെ ബ്രദറിൻ്റെ വൈഫ് കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളി മന്തിയാണെന്നാണ് പറഞ്ഞത്. ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ അന്നും ഡയറ്റ് തന്നെയായിരുന്നു. ഞാൻ ഈ നോമ്പ് തുടങ്ങിയിട്ട് ഇന്നത്തെ ദിവസം വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിച്ചില്ല. ഈ ഒരു 1 മന്ത് കൊണ്ട് എത്ര വെയിറ്റ് ലോസ് എനിക്ക് ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കുറച്ച് കഴിച്ചൊന്നും പറ്റില്ല, കുറച്ച് കഴിച്ചൊന്നും പറ്റില്ല. പക്ഷെ എനിക്കെന്തോ തീരെ ആ ഒരു മൈൻഡ് സെറ്റാവുന്നേ ഇല്ലായിരുന്നു. ഞാൻ എൻ്റേതായ Food ഞാൻ കഴിക്കും. അതായത് ഫ്രൂട്ട്സോ എന്തെങ്കിലും ഡയറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കണ്ടുപിടിച്ച് കഴിക്കുകയാണ്. ഇൻഷാല്ലാ വെയിറ്റ് ലോസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചേർത്ത് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നോമ്പൊക്കെ കഴിയട്ടെ. ഇപ്പം നന്നായിട്ട് തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ കഴിക്കാനൊന്നും തോന്നാറില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വെയിറ്റ് ലോസ് ഒക്കെ ആയതിനു ശേഷം നമുക്ക് Food കഴിക്കാമല്ലോ, കഴിച്ചുകൊണ്ട് തന്നെ എന്താ പറയുക കുറക്കാം. പിന്നെ ഈ ഒരു Ramadan ആയതുകൊണ്ട് പൊരി ഐറ്റംസ് ഒക്കെ ഒഴിവാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കഴിക്കാണ്ടൊന്നുമില്ല. പക്ഷെ എന്തോ ഇങ്ങനത്തെ ഫുഡ്സൊന്നും, അതായത് ഞാൻ കാബൊന്നും കൂടുതലെടുക്കാതെ, അരി ഭക്ഷണമല്ല അതൊന്നും കൂടുതലെടുക്കാതെ ഞാൻ എൻ്റേതായ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാറുണ്ട്. വയറ് നിറയുന്ന രീതിയിൽ ഞാൻ കഴിക്കാറുണ്ട്. അങ്ങനെ എല്ലാവരും ബൊഫേ ടൈപ്പായി ഇരുന്നിട്ടാണ് നമ്മൾ Food കഴിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും വലിയ ആൾക്കാർ ഇരിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായി പോകാൻ തുടങ്ങിയിട്ടോ. ഒന്നാമത് നോമ്പല്ലേ, നോമ്പും കൂടി ആയതുകൊണ്ട് നന്ന ലേറ്റാക്കാനൊന്നും നിന്നില്ല. ഒരു 10, 10:30 ആകുമ്പോഴത്തേക്കന്നെ എല്ലാവരും സ്ഥലം കാലിയാക്കാൻ തുടങ്ങി.
പിന്നെ നമുക്ക് നെക്സ്റ്റ് പണിയാണ് ഈ ഒരു പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഡിസ്പോസിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഭാഗം കുറഞ്ഞിട്ടുണ്ട് പണിയൊക്കെ. എന്നാലും അല്ലറ ചില്ലറ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.